Guys, അപ്പോൾ good morning, welcome to my new vlog. ഓ, ഇതാണല്ലേ ഇത്. ഗൈസ്, ഇതിന്റെ പൊക്കത്ത് വന്ന് നിന്നപ്പോഴത്തേക്ക് ഒരു ആഗ്രഹം, ഞങ്ങൾക്ക് അതിന്റെ നടുക്കൂടെ നടന്നുപോയി. ഇതിലേക്കൂടെ വഴിയുണ്ട്, അവരിറക്കി വിടുമെന്ന് അറിഞ്ഞൂടെ പോയി നോക്കാം. പറ്റുവാണെങ്കിൽ ഇവിടുന്ന് അവിടെ നേരെ നടന്നിട്ടില്ല. ഗൈസ്, ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു സെറ്റ് മാങ്ങ മേടിച്ച് അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വാങ്ങിച്ചു. 20 rupees. ഇനി താഴെ ഞങ്ങൾ പറഞ്ഞ സ്ഥലത്ത് പോകണമെങ്കിൽ ഈ കടയുടെ സൈഡിൽ കൂടെ വഴിയുണ്ടെന്ന് പറഞ്ഞു. അതിലേക്ക് ഇറങ്ങിപ്പോ പോയി നോക്കാം ഗൈസ്, എന്താവുന്ന്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ അതിന്റെ മൂട്ടിലെത്തിയിരിക്കുകയാണ്. എന്താ അല്ലട ഇറിഗേഷൻ അച്ചക്കൽ. ഇവിടെ വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കമന്റ് ഡൗൺ ബിലോ ഗൈസ്. ദൂ അവിടെ നിന്നാണ് ഗൈസ് ഞാൻ ആഗ്രഹിച്ചത് ഇതിലേ കൂടി ഇങ്ങനെ നടക്കണമെന്ന്. ഇപ്പൊ നടന്നു. ഗൈസ്, ഞങ്ങനെ അങ്ങനെ വാട്ടർഫാൾസിലേക്കുള്ള വഴി എത്തി ഗൈസ്. എൻട്രൻസ് ഇതുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ പാലരുവി ഇക്കോ ടൂർസ്.
ഒരാൾക്ക് 70 രൂപ, വണ്ടി പാർക്കിംഗ് 25 രൂപ. ഒരാൾക്ക് 70 ടിക്കറ്റ് എടുത്തിട്ട് ബസ്സിലാ പോകുന്നത്.
ഓക്കെ ഓക്കെ. ഇത് എത്ര നേരത്തെ ഇതുണ്ട്?
ഇവിടുന്ന് ഒരു മണിക്കൂർ അല്ല, ഇവിടുന്ന് 15 മിനിറ്റ് യാത്ര ഉണ്ട് അവിടോട്ട്.
ആ
അവിടെ അപ്പം നിങ്ങൾക്ക് ഒരു മണിക്കൂറാണ് സ്പെൻഡ് ചെയ്യാനുള്ള സമയം.
ആ അല്ല, ആ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ തിരിച്ചു വരത്തുള്ളൂ. അതിന് മുമ്പ്
അല്ല, അതിന് മുമ്പ് നിങ്ങൾക്ക് വരണമെങ്കിൽ അടുത്ത ബസ് അതിനകത്ത് കയറി വരാം.
കയറി വരാം.
ഒരു മണിക്കൂർ സമയമുണ്ട്.
Okay okay
70. നീ പോയിട്ടോ, നിനക്ക് യൂട്യൂബ് ചാനൽ.
bye. Ticket എടുത്തിട്ട് ബസ്സിൽ കയറി പോകാൻ ഗൈസ്. ഇതെന്താ, ഇതാണോ റൈറ്റ്സ്? ചിൽഡ്രൻ ആയിരുന്നു മതിയായിരുന്നല്ലേ? ബൈക്കിനകത്ത് അങ്ങോട്ട് പോകാൻ പറ്റും. ആ ഓക്കെ ഗൈസ്, എന്തായാലും വന്ന് ഗൈസ് പോയി കണ്ടിട്ട് വരാം. വെറുതെ എന്നിട്ട് ഇനി വന്നിട്ട് തിരിച്ചു പോണേ. ഗൈസ്, ഞങ്ങളങ്ങനെ ടിക്കറ്റ് എടുത്ത് എന്ത് ഇടയ്ക്ക് പിടിച്ചേ കളയരുത് ഗൈസ്. ഒരാൾക്ക് 70 രൂപ ഗൈസ്, 140, പിന്നെന്തിരാ 25 രൂപ ബൈക്കിനും കൂടെ ചേർത്ത് മൊത്തം 170 സംതിങ് ആയി ഗൈസ്. ഇത്ര എടുത്തിട്ട് നമ്മൾ ഇനി പോവാണ്, പോയി കണ്ടിട്ട് വരാം ഗൈസ്. അങ്ങനെ രണ്ടാം നമ്പർ ബസ് ഇറങ്ങും ഗൈസ്. ഈ ബസ്സിനകത്ത് കയറ്റാണ് നമ്മൾ പോകാൻ പോകുന്നത്. അവിടെ ഇതിനകത്ത് ആളൊന്നും ആയില്ലല്ലോ ഗൈസ്, അറിയത്തില്ല ഗൈസ്. എന്തായാലും പോയി കണ്ടിട്ട് കുറച്ച് ടൈം ഉണ്ടല്ലോ നമുക്ക്. ഞാൻ വെച്ചാൽ നമുക്ക് ബൈക്ക് ഓടിച്ചൊക്കെ പോകാം, പക്ഷെ സമ്മതിക്കില്ല ഗൈസ്. ഇവര് ബസ്സിനകത്തേ നമ്മളെ വിടത്തുള്ളൂ ഗൈസ്. ഇതാണ് കേട്ടോ ടിക്കറ്റ് ആക്ച്വലി.
Guys, അങ്ങനെ നമ്മൾ പാലരുവിയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. സൂപ്പറായി. പാലരുവിയിൽ പായൽ പിടിച്ചു ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടെ ഈ സൗണ്ട് കേട്ട് മഴ പെയ്യുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യണ് ഗൈസ്. ഇനി ആകെപ്പാടെ ഉള്ളൊരു വിഷമം, അടുത്ത വണ്ടി വന്നാലേ നമുക്ക് കയറിപ്പോകാൻ പറ്റും. ഇല്ലെങ്കിൽ ഇവിടെ ഞാൻ പ്രതീക്ഷിച്ച കണക്കല്ല, എക്സ്പെക്ട് ചെയ്ത കണക്കല്ല, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഞാൻ വിചാരിച്ചു വലിയ ആൾക്കാരൊന്നും കാണത്തില്ല. പക്ഷെ ഇവിടെ ഈ ബസ്സിനകത്ത് വരാനുണ്ടായിട്ടാണ് എത്ര ആൾക്കാർ. ബസ്സിനകത്ത് വരുന്നതുകൊണ്ട് കുഴപ്പമില്ല. ആൾക്കാരുടെ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ക്രൗഡ് മാത്രമേ ഉള്ളൂ. എല്ലാം ഉണ്ടെങ്കിൽ വണ്ടിയും കൂടെ ഇവിടെ ക്രൗഡായാണ്. എന്റെ അഭിപ്രായത്തിൽ വണ്ടി വേണ്ട ഗൈസ്, വേണ്ടല്ലേ, വണ്ടി വേണ്ട ഗൈസ്. നമുക്ക് അല്ലാണ്ട് ബസ്സിനകത്ത് തന്നെ വന്നാൽ മതി, അതാണ് ബെറ്റർ ഗൈസ്. ഇവിടെ ഇടിഞ്ഞു പൊളിഞ്ഞ വീടുകൾ ഗൈസ്, നല്ല തണുപ്പ്, എന്തൊക്കെ സൗണ്ട് ഗൈസ്. നമ്മള് കാട്ടിനകത്തെത്തി.
മറ്റേ ചീവീട്.
ആ ഗൈസ് കൊള്ളാം ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ട്. വന്നത് പുറത്തായി, അടിപൊളി, നല്ല തണുപ്പ് ഗൈസ്. ഇനി അങ്ങോട്ട് ചെന്നിട്ട് വരാം ഗൈസ്. എല്ലാവരും കുളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ ഇവിടോട്ട് വരുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടെന്ന് എൻജോയ് ചെയ്തിട്ട് പോകാന്ന് വിചാരിച്ചായിരുന്നു ഗൈസ്. അവിടെ കണ്ട മൊബൈലുകളുടെ ബഹളം.
ദൂരെ വെണ്ണലയും സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്.
I think എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര വലിയൊരു വെള്ളച്ചാട്ടം കാണുന്നത് നേരിട്ട്.
കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ പോര്.
ഗൈസ് എവിടെയാണ്? ആ സൈഡിലാണ് ലേഡീസും കിഡ്സും ബാത്ത് ചെയ്യണേ. അപ്പൊ ബോയ്സ് എവിടെ ബാത്ത് ചെയ്യും ഗൈസ്? ബോയ്സിന് കുളിക്കാൻ സ്ഥലമില്ല, അതെനിക്ക് ചോദിക്കേണ്ടിയിരിക്കും. നോക്കണം. ആ ഉണ്ട് ഗൈസ്, മേളിലുണ്ട് ഗൈസ് ജെൻസിനായിട്ടുള്ള ബാത്തിങ് ഏരിയ. അന്നേരം പിന്നെ കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു ഇവിടെ മറ്റേ സംഭവം
ലേഡീസ് ഇല്ലേ?
ഉണ്ട് എടാ, ലേഡീസിന്റെ അവിടെ ബോയ്സിന്റെ ഇവിടെ.
അപ്പൊ ഞാൻ വന്നായിരുന്നല്ലോ.
ആ നമുക്ക് കാണാനില്ല, അതിന്റെ പൊക്കത്ത് കയറി പോയിട്ടില്ല. വാ. ഓ ഇവിടെ ബാത്തിങ് പ്രൊഹിബിറ്റഡ് ആണ് ഗൈസ്. ഇവിടെ നമുക്ക് ബാത്ത് ചെയ്യാനായിട്ട് സംഭവിക്കില്ല അവര്. പക്ഷെ ഇവിടെ ഇങ്ങനെ നിന്ന് കാണാം. അങ്ങോട്ട്
കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. ദൂരെ.
ഗൈസ്, ഞങ്ങൾ അതിന്റെ പൊക്കത്ത് കയറി പോട്ടെ. ഇവിടെ ബാത്തിങ് ഉണ്ട്, പക്ഷെ അവിടെ ബാത്തിങ് പ്രൊഹിബിറ്റഡ് എന്ന് എഴുതി വെച്ചേക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. മേ ബി എന്തെങ്കിലും കാരണങ്ങൾ കാണും, വെള്ളമൊഴുക്ക് കൂടിയതിന്റെ സംതിങ് ലൈക്ക് അങ്ങനെ എന്തെങ്കിലും കാണും ഗൈസ്. അതുകൊണ്ടായിരിക്കും അവിടെ സമ്മതിക്കാത്തത്. ഗൈസ് കിടു അടിപൊളി, എന്റെ പൊന്നെ ഗൈസ്. ആ സൗണ്ടും തണുപ്പും I like it guys. 70 രൂപ കൊടുത്ത് വന്നില്ലായിരുന്നെങ്കിൽ വേസ്റ്റ് ആയി പോയനെ ഗൈസ് ഈ ട്രിപ്പ്. ഇത് നല്ല വർത്താണ്. അയ്യോ എന്റെ പൊന്നേ. ഗൈസ്, എനിക്ക് നേരത്തെ അവിടെയൊക്കെ ബാത്ത് ചെയ്യാൻ പറ്റുമായിരുന്നു. പുരുഷന്മാരുടെ അവിടെയൊക്കെ ബാത്ത് ചെയ്യാൻ പറ്റുന്നു. പക്ഷെ ഇപ്പം കല്ലം കാണാൻ വന്നതിന് ശേഷം ഇങ്ങനെ ആക്കിയത്. അങ്ങോട്ടല്ലേ കാറ്റ്? അവിടെ എന്തോന്ന് ആ പാറയിലെന്തോ കൊത്തി വെച്ചേക്കുന്നേ. ഗൈസ്, ഇവിടെ കണ്ടോ എന്തോ വരച്ചു വെച്ചേക്കുന്നുണ്ടോ? ഇതെന്തോന്ന് ആർക്കെങ്കിലും മനസ്സിലായി? ഇതെന്ത് വരച്ചു വെച്ചേക്കണേന്ന്? ഗൈസ്, ഇനി ഇവിടുന്ന് 10 ഫോട്ടോയും എടുത്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങട്ടെ ഗൈസ്. ആ കേരള ഓ യൂട്യൂബറാണോന്ന്
சேனல். உங்கள் நம்பர் நோட் பண்ணிக்கோங்க.
இல்ல போன் இருந்தா நான் சொல்றேன்.
ஃபோனு அங்கே இருக்குது.
அங்க இருக்கு.
YouTube channel, YouTube channel.
വാങ്ങടാ ശരി.
Guys, unexpected ആയിട്ട് ഒരു തമിഴ്നാട്ടിൽ നിന്ന് ഒരു ബ്രോയെ കണ്ടു. പുള്ളി എന്റെ I mean ഞാൻ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്, പിന്നെ ചാനലിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്താ ഗൈസ് ഷൂട്ട് ചെയ്തോണ്ട് പോയണ്ടാന്ന് തോന്നുന്നു. വാ ഗൈസ്, എന്തായാലും കൊള്ളാം ഗൈസ്. I am happy. തമിഴ്നാട്ടിൽ എന്നെ അറിയാവുന്ന ആൾക്കാർ അടിപൊളി. അതൊക്കെ തമിഴ്നാട്ടിൽ വരെ എന്നെ അറിയാവുന്ന ആൾക്കാർ.
അറിയാമോ ഞങ്ങക്ക്?
അല്ല, അറിഞ്ഞൂടാ, ഇനി അറിയപ്പെടുമല്ലോ ഗൈസ്, ഇനി തമിഴ്നാട്ടിലും അറിയപ്പെടുമല്ലോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഗൈസ്, ഇനി വെള്ളം പോയി ഇറങ്ങിയിട്ട് ഗൈസ്. പക്ഷെ ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് ഈ മഞ്ഞടിക്കുന്ന വെള്ളം വീഴുന്നുണ്ട് ഗൈസ്. ഈ വെള്ളത്തിൽ ചാടാനാണ് എല്ലാം ഇവിടെ വരെ പറഞ്ഞത്. നമ്മൾ വന്നിട്ട് വെള്ളത്തിൽ ഒന്ന് ഇറങ്ങിയിട്ട് പോവാം. തണുപ്പുണ്ട് ഗൈസ്. ഇവിടെ ഉണ്ടായിട്ട് ഇപ്പോഴാ വരണം, ഇത്ര അടുത്തുണ്ടായിട്ട് ഗൈസ്. ഇവിടെ വരെ വന്നില്ല, കയറി പിടിച്ച് അങ്ങോട്ട് നോക്കുന്ന തോന്നണേ. നമ്മൾ നോക്കാം. ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ മൊത്തം നനയും. കുഴപ്പമില്ല, നമുക്ക് നനഞ്ഞാലോ.
ആണോ?
വാ ഇറങ്ങ്, നീ ഇറങ്ങ്, നീ ഇറങ്ങ്.
ചാട്, നീ ചാട്, നീ ചാട്.
ഗൈസ്, ആ കയറി പിടിച്ച് അങ്ങോട്ട് പോകാൻ പറ്റി ഗൈസ്. അതെനിക്ക് ചെയ്യണം. വാ, കമോൺ വാടാ.
അവിടെ ലേഡീസ് ആണോ?
ലേഡീസാണോ?
അതുകൊണ്ട്
ആണോ? അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റൂല.
Ladies, only ladies.
My God guys, അതും ഫ്ലോപ്പായി പോയി. ഞാൻ ഈ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഫ്ലോപ്പായി പോവാണല്ലോ. എന്താ ഇങ്ങനെ ഗൈസ്? ആ വെള്ളം തലമണ്ടക്കളെ വീഴ്ത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ബട്ട് ഇപ്പൊ വേണ്ട ഗൈസ്, നമുക്ക് അടുത്ത ട്രിപ്പ് ചെറുക്കന്മാരെല്ലായിട്ട് വന്ന് അടിച്ചു പൊളിക്കാം. ഇവിടെ കിടന്ന് നീന്തി കുളിച്ച് തകർക്കാം
ദൂരെ വെൺമലയിൽ സൂര്യൻ.
ഗൈസ്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിച്ച, ഇവിടെ കൂടുതലും മലയാളികളില്ല.
തമിഴരാ,
തമിഴ് സത്യം പറഞ്ഞാൽ നമ്മള് ടൂറിസ്റ്റൊക്കെ അവരാന്തോന്ന് മൊത്തം ഒന്ന് ആഘോഷിക്കുന്നത് നമ്മളത്.
മലയാളികളെ പറ്റിക്കാൻ.
അതെ, ഇവിടെ എന്നാലും ഇത്ര നല്ല സ്ഥലമല്ലേ.
എടാ, നമ്മളെ ഒന്ന് ചിന്തിച്ചു നോക്കാം. കാരണം ഓൾറെഡി ബൈക്ക് വരെ കയറിക്കൊണ്ട് വന്നിരുന്ന സ്ഥലമാണ്. എനിക്ക് ആ ഒരു സൈഡ് എങ്ങാണ്ടാ ടിക്കറ്റ് ഒന്ന് 30 എങ്ങാണ്ടാ.
ആ
എനിക്കൊരു ഓർമ്മയിൽ അത്രയെങ്ങാണ്ടാ.
ഞാൻ നേരത്തെ വന്നിട്ടില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്, അതുകൊണ്ട് എനിക്ക് അറിയാൻ പാടില്ല അതിനെ കുറിച്ച്.
ആ എന്റെ വർക്കിലോട്ടൊന്നും എനിക്ക്
പിന്നെ നീ ഒരിക്കലെങ്കിലും വന്നിട്ടില്ലേ ഗൈസ്?
ഞാൻ 3 വട്ടം
ഞങ്ങൾ രണ്ടുപേരുടെ പോയ രണ്ട് സ്ഥലത്ത് അവൻ ആദ്യമേ പോയിട്ടുണ്ട്. ഞാൻ ഇതുവരെ ചെന്നിട്ടില്ല. എന്റെ ഫസ്റ്റ് ടൈം അവിടേക്ക്.
ബൈക്ക് അലോടല്ലേ?
മേ ബി ഗൈസ്, എനിക്ക് തോന്നണേ ഇത് മിക്കവാറും ഇവർക്ക് ഫണ്ട് വീണ്ടും കൂട്ടാൻ വേണ്ടിയിട്ടോ, ഈ എന്താ അതിനിപ്പോ എന്താ പറയുക, ടൂറിസം ഒന്നുകൂടെ ഒന്ന് ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനായിരിക്കും ഇങ്ങനെയാണത്. ഫോറിനേഴ്സ് ഒക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് മേ ബി അവർക്കൊരു ബസ്സിലൊരു ട്രിപ്പ് അങ്ങനെയൊക്കെ വരുമ്പോൾ നല്ല രസമായിരിക്കും. അവരുടെ എക്സ്പീരിയൻസും കുറച്ച് കൂട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും. നമുക്ക് പിന്നെ എല്ലായിടത്തും നമ്മുടെ വണ്ടി കൊണ്ട് പോകുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഗൈസ് അങ്ങനെ തോന്നണത്. പക്ഷെ എനിക്കിഷ്ടമായി, I like it. ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നില്ല ഗൈസ്. ഇനി അടുത്ത ബസ് വരുന്നവരെ വരെ കാത്തിരിക്കണം. അടുത്ത ബസ് ഇനി എപ്പോ വരൂടാ?
അത്
ഹലോ, എടുത്തോണ്ട് പോവല്ലോ കേട്ടോ. ഒരുത്തൻ അവിടെ കയറി ഇരിക്കണോ ഗൈസ്?
കേലക്കാണ്ട പോടായിരുന്നു.
പോസ് ചെയ്ത് തരുന്നുണ്ടോ? എറാ ഫോട്ടോ.
വാടപന്നി ഒറ്റക്കൊറ്റക്കിരിക്കടാ.
ഇതിപ്പോ എന്റെ ഫോണ് പോയി. We are going guys.
നീ പോകുന്നതില് വിഷമം.
അതാ നീ പോകുന്നതിനും കാണും ഗൈസ്. ടാറ്റ പാലരുവി, ടാറ്റ. പിന്നെ വരാം ഗൈസ്. ഈ ബസ്സിലാണ് ഞങ്ങൾ വന്നത്, ടാങ്കു ബസ്സേ ഗൈസ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് വേറൊരു ചെറിയ സ്പോട്ട് കണ്ടു ഗൈസ്. ഇവിടെ കൂടെ ഇറങ്ങി കാണാമെന്ന് വിചാരിച്ചു ഗൈസ്. കൈ നെഞ്ചു നീ. എടാ ഇത് ഗൈസ്, ഇത് എവിടെങ്കിലും ഒരിടത്ത് ഒരു പ്രാവശ്യം ഒരാൾ ചെയ്തിട്ടുണ്ടായാൽ മതി. പിന്നെ വരുന്ന വരുന്ന ആൾക്കാർ ഇത് കണ്ടു കഴിഞ്ഞാൽ അത് റിപ്പീറ്റ് ആയിട്ട് ഇവിടെ മൊത്തം ഇനി കുറച്ച് കാലം കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേന് ഇവിടെ മൊത്തം ആൾക്കാർ ചെയ്ത് വെച്ചേക്കുന്ന ആലോചിച്ച് നോക്ക് ഗൈസ്. അടിപൊളിയായിരിക്കും. ഞാൻ ചെയ്തിട്ട് തരാം ഗൈസ്. ഞാൻ എടുക്കാം. എടാ ഗൈസ്, പക്ഷെ ഇത് എത്ര കല്ല അടുക്കേണ്ടത്, അതിനല്ല ഇതുണ്ട്
നിന്റെ എനിക്കൊരു കല്യാണം നടക്കാൻ വേണ്ടി.
ഗൈസ്. This is ഞാൻ അടുക്കിയത്. നിങ്ങൾ ഇനി ഇവിടെ വരുവാണെങ്കിൽ ഇവിടെ എടുക്കണം ഗൈസ്.